ഞാറക്കൽ ഗവൺമെന്റ് ആശുപത്രിയിൽ ജിഡ നിർമ്മിച്ചു നൽകിയ കെട്ടിടത്തിൽ നമ്പറിടാൻ സ്വകാര്യ വ്യക്തിയെ ഏൽപ്പിച്ചതിനെതിരെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് മഹിളാ കോൺഗ്രസ് പള്ളിപ്പുറം ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു.
This news brought to you by
ആണിഹാരി. എത്ര പഴകിയ ആണിരോഗവും നിശേഷം മാറ്റി സുഖപ്പെടുത്തുന്നു. നടക്കൂ, സുഖമായി നടക്കൂ. വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിലുള്ള ഞാറക്കൽ താലൂക്ക് ആശുപത്രിയിൽ ജിഡ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിന് നമ്പർ ലഭിക്കുന്നതിനു വേണ്ടി സ്വകാര്യ വ്യക്തിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തിയൊമ്പതിനായിരം രൂപ നൽകണമെന്ന് എച്ച് എം സി കമ്മിറ്റിയോട് ആവശ്യപ്പെട്ട വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് സുനില സിബി ഉദ്ഘാടനം ചെയ്തു.
പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം, മഹിളാ കോൺഗ്രസ് പ്രതിഷേധം. തുളസി സോമൻ രാജിവെക്കുക, തുളസി സോമൻ രാജിവെക്കുക, തുളസി സോമൻ രാജിവെക്കുക, തുളസി സോമൻ രാജിവെക്കുക. മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്, മഹിളാ കോൺഗ്രസ് സിന്ദാബാദ്.
ആ രീതി തന്നെയാണ് ഇന്ന് അത് താഴെ തട്ടിലേക്കും നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് ഇവിടെ ഈ സമയം എന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു സമയമാണ്. രാവിലെ മക്കളെ വീട്ടില- ആ, സ്കൂളുകളിൽ വിടണം, ആ, വീടുകളിൽ മുതിർന്നവരുണ്ടാവും, ഭർത്താക്കന്മാരെ ജോലിക്ക് വിടണം. പക്ഷേ ഇന്ന് ഇവിടെയുള്ള മെമ്പർമാരും അതുപോലെ തന്നെയുള്ള ഇവിടെ സ്ത്രീകളും ഈ പ- ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന്റെ മുന്നിൽ ഇതുപോലെ ധർണയ്ക്കിരിക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാക്കിയിരിക്കുകയാണ് ഇതിന്റെ ഭരണകൂടം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ ചിട്ടയുമായി ബന്ധപ്പെട്ട് ആ, ചിട്ട കൊടുക്കുന്ന ഒരു അ- അഞ്ച് കോടി രൂപയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ ഞാറക്കൽ ആ, പ- ആ, ഹോസ്പിറ്റലിൽ ഒരു കെട്ടിടം പണിയുകയുണ്ടായി. പക്ഷേ കെട്ടിടം പണിയുന്നതെല്ലാം ആ, വളരെ നല്ല രീതിയിൽ ഇരുപക്ഷത്തുള്ള ആൾക്കാരുടെ സഹകരണത്തോടു കൂടി തന്നെ കഴിഞ്ഞു പോകുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് ട്രീസ ക്ലീറ്റസ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ സൗജിത്ത് അബ്ദുൾ ജബ്ബാർ, പ്രശീല ബാബു, എലിസബത്ത് എഡ്വേർഡ്, ലില്ലി ആൽബർട്ട്, മണ്ഡലം പ്രസിഡന്റുമാർ, ബ്ലോക്ക് ഭാരവാഹികൾ, വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ അഗസ്റ്റിൻ മണ്ടോത്ത്, പി എൻ തങ്കരാജ്, ഷീൽഡ റിബേറോ, കോൺഗ്രസ് നേതാക്കന്മാരായ A G Sahadevan, M J Tomy, T G Vijayan, Douglas, T A Joseph, M M Prasoon, C R Sunil, M M പ്രമുഖൻ, N R Gireesan, Nishil എന്നിവർ പ്രസംഗിച്ചു. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത, ഞാറക്കൽ.
അഞ്ച് കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചിട്ടുള്ളതാണ്. എന്നാൽ ഈ കെട്ടിടത്തിന്റെ നമ്പർ ഇടുന്നതും മറ്റ് കാര്യപരിപാടികൾ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ കമ്മിറ്റി തീരുമാനമോ എച്ച് എം സി കമ്മിറ്റി തീരുമാനമോ സർക്കാർ ഏജൻസികളുടെ ഒന്നും ഇല്ലാതെ സ്വകാര്യ വ്യക്തിക്ക് രണ്ട് ലക്ഷത്തി മുപ്പത്തി ഒമ്പതിനായിരം രൂപ നൽകണം എന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് തുളസി സോമൻ ആവശ്യപ്പെട്ടതിനെ അതിനോട് ഉള്ള എതിർപ്പാണ് നമ്മൾ ഈ പ്രതിഷേധ പ്രതിഷേധ ധർണ ഇവിടെ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് ഭാരവാഹികൾ, ഇവിടെ മണ്ഡലം പ്രസിഡന്റുമാർ, അതോടൊപ്പം തന്നെ ഇവിടെ നേരത്തെ സംസാരിച്ച ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri M J Tomy, T G Vijayan, Douglas, C R Sunil, പ്രമുഖൻ ഉൾപ്പെടെയുള്ള ജില്ലാ ഏഹ് മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ഭാരവാഹികളായ എലിസബത്ത് എഡ്വേർഡ്, റഷീല സാബു ബാബു, അതോടൊപ്പം തന്നെ സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്ന് ഈ ബ്ലോക്ക് പഞ്ചായത്തിന്റെ മുന്നിൽ ബ്ലോക്ക് വൈപ്പിൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി തുളസി സോമൻ രാജിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് മഹിളാ കോൺഗ്രസിന്റെ പള്ളിപ്പുറം ബ്ലോക്ക് കോൺഗ്രസ് പള്ളിപ്പുറം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ ധർണ സംഘടിപ്പിക്കുന്നത്. ഈ ധർണയ്ക്ക് ഈ ധർണ വളരെ പ്രാധാന്യമുള്ള ഒരു ധർണയാണ്. കാരണം ഞങ്ങളുടെ ഈ പുതിയ ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതി വരുന്നതിന് മുമ്പ് പഴയ ഭരണസമിതി ഉള്ള സമയത്താണ് ഞാറയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിന് വേണ്ടി കിട ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് അഞ്ചു കോടി രൂപ മുടക്കി ഒരു കെട്ടിടം നിർമ്മിച്ചു. അതിനെക്കുറിച്ചെല്ലാം വളരെ വിശദമായി ഉദ്ഘാടകയും തോമസേട്ടനുമെല്ലാം ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു.
പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
അഴിമതി ഭരണം അവസാനിപ്പിക്കുക.
പ്രതിഷേധം, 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 മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
പ്രതിഷേധം, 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 പ്രതിഷേധം. മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.
മഹിളാ കോൺഗ്രസ് പ്രതിഷേധം.